ആദ്യം അള്ളാഹു തആല ഉണ്ടാക്കിയത് ഏതാണെന്ന് വഹാബി പറയട്ടെ. ഏതുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ നമുക്ക് അവനോട് എന്ത് ചോദിക്കാം, എവിടെ വെച്ച് ചോദിക്കാലോ.
വെക്കാനൊരു സ്ഥലമാണ്.
തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കൂല.
സ്വർഗീയല്ല,
ഇല്ലാമൻകാന ഹൂദൻ ഔ നസാറ, ജൂതനോ നസാറോ അല്ലാതെ ഉണ്ടാവും. ഇങ്ങനെ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ എന്ത് ചെയ്യും? അതിന് തൊട്ട് മുമ്പ് എന്തുണ്ട്? ഖാലു, ജൂതന്മാർ പറഞ്ഞു എന്നുണ്ട്.
ജൂതന്മാർ പറഞ്ഞുണ്ട്.
ജൂതന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ ഖുർആൻ ഉദ്ധരിക്കണേ. അച്ചുതണ്ടിൽ കറങ്ങാന്നാ പറഞ്ഞേ.
അച്ഛൻ
ഉം.
അപ്പൊ ഈ അച്ചുതണ്ട് സാങ്കല്പികമാണ്, ഇതില്ല.
ഉം. ഉം.
തൽക്കാലം ചെന്ന് ഉണ്ടെന്ന് സങ്കല്പിച്ച് നോക്കുക, ഉണ്ടെന്ന് വെച്ച് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ ആ അച്ചുതണ്ട് എവിടെ വെച്ച് നോക്കാലോ.
അതെവിടെ എവിടെ വെച്ചു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഈ എപ്പിസോഡിൽ മൻഖൂസ് മൗലിദുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉസ്താദ്, എന്താണ് മൻഖൂസ് മൗലിദ് ഓതുന്നതിൻ്റെ പ്രാധാന്യവും എങ്ങനെയാണ് അത് ഓതേണ്ടതും, അതിലെ ഒരു മൻഖൂസ് മൗലിദ് വരികളിലെ ശരി വായന എന്ന് പറയുമ്പോൾ തന്നെ അതെങ്ങനെ ഓതണം എന്നത് സംബന്ധിച്ച് വലിയൊരു ചർച്ച ഒരു വിഷയമാണത്. എന്താണത്?
മൻഖൂസ് മൗലിദ് എന്നത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ നമുക്ക് രചിച്ചു നൽകിയതാണ് എന്നാണ് അതിന് പിന്നിലുള്ള ചരിത്രം. ചരിത്രം കൂടുതൽ പറയുന്നില്ല. അതായത് നാട്ടിലിങ്ങനെ വളരെ വലിയ വസൂരി പിടിപെട്ട് ആളുകളിങ്ങനെ തുടരെ തുടരെ മരിക്കുക. ഒരാൾ മരിച്ചിട്ട് അയാളെ കൊണ്ടുപോയി മറയുമ്പോഴത്തേന് അതിൽ പങ്കെടുത്ത ആളുകൾക്ക് മുഴുവൻ വസൂരി വരിക, അടുത്ത ദിവസങ്ങൾ അവർ മരിക്കുക.
ഉം.
ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ആളുകൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമിനെ സമീപിച്ചുകൊണ്ട് അന്ന് മൂപ്പര് ഈ മൗലിദ് പാരായണം ചെയ്യാൻ പറയുകയും അങ്ങനെ നാട്ടിൽ നിന്ന് ഈ രോഗമൊക്കെ എടുത്തു കളയപ്പെടുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്ന ഒരു ചരിത്രം. പറഞ്ഞു പോരുന്ന ചരിത്രം എന്ന് ഞാൻ പറയാനുള്ള, ഇനി ഏത് കിതാബിലുള്ളതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് കിതാബ് പറയില്ല. നമ്മൾ എല്ലാ ഈ ചരിത്രങ്ങളും കിതാബും ഒക്കെ കിട്ടണമെങ്കിലോ, കിതാബ് ഒരാൾ എഴുതിയേക്കണതും പറഞ്ഞിരുന്നതൊക്കെ കണക്കന്നല്ലേ.
ഉം, ഉം.
അപ്പോൾ അത് പറഞ്ഞു കേട്ട ചരിത്രം മതി, അതിന് കിതാബ് തന്നെ വേണമെന്നില്ല.
ഉം.
നമ്മളെ നാട്ടിൽ നടന്ന സംഭവമാണ് ചരിത്രമാണ്. എൻ്റെ നാട്ടിലെ സംഭവം ഞങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് ഏത് കിതാബ് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അങ്ങനെ ഉസ്താദ്മാരുടെ കേട്ടു വന്ന ചരിത്രമാണ് പറഞ്ഞതെന്ന് ഞാൻ അത്ര പറയാനുള്ള കാരണം. അപ്പോൾ മൻഖൂസ് മൗലിദ് പിന്നെ മൊത്തത്തിൽ അവർ വിമർശിക്കുന്ന കൂട്ടത്തിൽ വളരെ പ്രധാന, പലപ്പോഴും അവർ വിമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തുകൊണ്ട് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന മൗലിദ് മങ്കൂസ് മൗലിദാണ്.
ഉം.
അതുകൊണ്ട് മങ്കൂസ് മൗലിദിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുക. അങ്ങനെയല്ലോ, കൂടുതൽ ആളുകൾ അറിയുന്ന ആൾക്കാണല്ലോ വിമർശനം വരിക.
ഉം.
ആരും വരാതെ മൂലെ ഉള്ള ആൾക്ക് വിമർശനം വരില്ല. അല്ലെങ്കിൽ പഴയ കാലത്ത് പറഞ്ഞതുപോലെ മാവുള്ള മാവിന മാങ്ങുള്ള മാവിനാണല്ലോ ഏറുള്ളൂ.
ഏറ് ഏറുള്ളൂ.
അപ്പം അതുകൊണ്ട് മങ്കൂസ് മൗലിദിനെ കൂടുതൽ വിമർശിക്കുക. അപ്പം അതിൽ ചോദിക്കുന്ന മങ്കൂസ് മൗലിദിൽ ഉദാഹരണത്തിന് തുടങ്ങണത് തന്നെ സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖബറ നബിയിൽ ഹുദ വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലമി വ സമ്മാഹു മുഹമ്മദ.
ഉം. മുഹമ്മദ് സല്ലല്ലാഹു.
ഇത് തന്നെ ഒരു വലിയൊരു വിമർശനം. വ ഔജദ നൂറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിനെ അല്ലാഹു തആല ഉണ്ടാക്കി സൃഷ്ടിച്ചു. ഖബല ഖൽഖിൽ ആലമി, ആലമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്.
ഉം.
ആലം എന്ന് പറഞ്ഞാൽ മാസിവല്ല, അള്ളാഹു അല്ലാത്ത എല്ലാ സാധനത്തിന്റെ പേരാണ് ആലം.
ഉം.
അള്ളാഹു അല്ലാത്ത ബാക്കി മൊത്തം സാധനത്തിന്റെ പേരാണ് ആലം. അപ്പം അള്ളാഹു മാത്രമുള്ള ഒരു സമയം, അള്ളാഹു മാത്രമേ ആദ്യമുള്ളൂ, ബാക്കിയൊക്കെ പിന്നെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ.
ഉം. ഉം. അതെ, സൃഷ്ടിയാണ്.
അപ്പോൾ അള്ളാഹു ഫസ്റ്റ് തന്നെ ഈ പ്രകാശത്തെ സൃഷ്ടിച്ചു എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, അങ്ങനെ ഈ നൂറുണ്ടാക്കിയിട്ട് അള്ളാഹു തആല ഈ പ്രകാശത്തെ എവിടെ വെച്ചു? അത് സ്ഥലമില്ലല്ലോ, അർശില്ല, കുർസില്ല, സ്വർഗ്ഗമില്ല, നരകമില്ല, ഒന്നുമില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഇത് എവിടെ അള്ളാഹു തആല വെച്ചു എന്നാണ്.
ഉം.
ഈ ചോദ്യം ഇവർ വലിയൊരു ചോദ്യമായിട്ടാണ് ഇവർ കണ്ടുപിടിക്കണേ.
ഉത്തരം കിട്ടൂല.
അതെ അതെ അതെ.
ആ സത്യത്തിൽ ഇത് യുക്തിവാദിന്റെ ചോദ്യമാണ്. നമ്മൾ ഇത് മാറ്റി വെക്കുക. ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നമ്മളിതിനെ മറ്റൊരു തലത്തിൽ പറയാം. അള്ളാഹു തആല ആദ്യം ഉള്ളതെന്ന് ആര് വിശ്വസിക്കുന്നുണ്ട്? വഹാബിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ, ബാക്കിയൊക്കെ ഉണ്ടാക്കിയാണല്ലോ.
ഉം. ഉം.
ഇനി അവൻ പറയട്ടെ ഏതാണ് ആദ്യം ഉണ്ടാക്കിയത്. ആദ്യം അള്ളാഹു തആല ഉണ്ടാക്കിയത് ഏതാണെന്ന് വഹാബി പറയട്ടെ. ഏതുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ നമുക്ക് അവനോട് എന്ത് ചോദിക്കാം?
വെക്കാനൊരു സ്ഥലമാണ്.
ഉം,
എവിടെ വെച്ചു ചോദിക്കാലോ. എവിടെ വെച്ചു എന്നുള്ള ചോദ്യം.
ആ ചോ
ഈ ഇതിനുത്തരം പറയാതിരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ
ആ അതെ,
അതെ അതെ.
ആ നൂറിനെ
ആ
ആ
കുറിച്ചുള്ള നിലയിലേക്ക് എത്തും.
ചോദ്യം
ഈ നൂറ് വെക്കുന്ന അതേ ചോദ്യം അപ്പൊ അവർക്ക് എന്ത് ഉത്തരം പറയാം? എവിടെ വെച്ചു എന്ന് പറയാൻ പറ്റൂല. കാരണം വേറെ ഒരു എവിടെ എന്ന് പറയുന്ന ഒരു സ്ഥലം വേണ്ടേ, അത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
സ്ഥലം വേണ്ടേ?
അപ്പൊ അതിന് മൊത്തത്തിൽ ഉത്തരം എന്താണ്? അള്ളാഹു താലക്ക് വെക്കാൻ സ്ഥലത്തിന്റെ ആവശ്യമില്ല.
സ്ഥലത്തിന്റെ ആവശ്യമില്ല. വേറൊന്നിലേക്ക് ആവശ്യക്കാരനാന്നല്ല.
നമുക്ക് അള്ളാഹു താല ഒരു സ്ഥലത്തെ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള. ഇനി അത് യുക്തിവാദി ചോദിച്ചാൽ നമുക്ക് മറുപടി തരാം കേട്ടോ. തൽക്കാലം യുക്തിവാദി അള്ളാഹ്ക്ക് സ്ഥലത്തിന് ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ യുക്തിവാദിക്ക് അത് മറുപടി ആവില്ല.
ഉം.
മറുപടി ആർക്കാവുള്ളൂ? വഹാബിക്കാണ്. കാരണം വഹാബി അള്ളാഹിനെ വിശ്വസിക്കണ്ടല്ലോ.
വാഹവിക്കാണ്.
ഉം.
യുക്തിവാദികൾ ചോദിച്ചാൽ നമുക്ക് ചോദിക്കാം, എന്നാൽ അള്ളല്ല നിങ്ങൾ വിശ്വസിച്ചോളി. എന്നിട്ട് ഇവിടെ ലോകത്തിലെ ഏതൊരു സാധനത്തിന് വെക്കാനും സ്ഥലമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. തൽക്കാലം നമ്മളെ ഭൂമി നമ്മൾ സങ്കല്പിക്കാം.
ഉം.
നമ്മളെ ഭൂമി ഇപ്പം എന്തുമേലെ വെച്ചേ? ഒരു സ്ഥാനത്തുമേലെ വെക്കാൻ പറ്റില്ല. ഭൂമി എന്തുമേൽ വെച്ചു എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് സാങ്കല്പിക അച്ചുതണ്ടിൽ കറങ്ങാന്നാ പറഞ്ഞേ.
അച്ഛൻ
ഉം.
അപ്പൊ ഈ അച്ചുതണ്ട് സാങ്കല്പികമാണ്, ഇതില്ല.
ഉം. ഉം.
തൽക്കാലം ഞാൻ ഉണ്ടെന്ന് സങ്കല്പിച്ച് നോക്കുക, ഉണ്ടെന്ന് വെച്ച് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ ആ അച്ചുതണ്ട് എവിടെ വെച്ച് നോക്കാലോ.
അതെവിടെ എവിടെ വെച്ചു?
ഉം.
ചോദ്യം ഇങ്ങനെ.
അവസാനം ഒരു സാധനം എന്തുമേലല്ലാതെ വെക്കണ്ടേ?
അത് വെക്കണമെങ്കിൽ ഒരു ഒരു ബേസ്
അതെ
ആ
വേണമല്ലോ.
അതെ
അത് ഒന്നുമേൽ വെച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കും ആ സാധനം എവിടെ വെച്ചു നോക്കും. അവസാനം ഒരു സാധനം വെറുതെ നിന്നെങ്കിലല്ലേ അതിന് മുകളിൽ ബാക്കി വെക്കാൻ പറ്റുള്ളൂ. അത് മനുഷ്യന് ചെറിയ ലോജിക്കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ല.
ഉം.
ഇനി അള്ളാഹിനെ വിശ്വസിച്ചോളുന്നില്ല.
ഉം.
എവിടെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ വെക്കാൻ കഴിയണം ഒന്നിനെ, എന്നിട്ട് അതിൻ്റെ മുകളിൽ അത് വെച്ചു ഇത് വെച്ചു, ഇനി ഭൂമി അതിൻ്റെ മുകളിൽ വെച്ചു എന്ന് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഭൂമി വെച്ചൊരു സാധനം ഉണ്ടെങ്കിൽ അതാണെന്ന് പറയാം. ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്ന് വെച്ചിങ്ങനെ വരണമെങ്കിൽ താഴെ ഒരു സാധനം എന്ത് വേണം?
ഉണ്ടാവണം.
ഒന്നുമല്ലാതെ നിൽക്കണ്ടേ ഒരു സ്ഥലത്തല്ലാതെ. അവനൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്ഥലം എവിടെയെന്ന് വീണ്ടും ചോദിക്കൂലേ, ആ സ്ഥലം എവിടെ വെച്ചു എന്നുള്ളത്.
ചോദ്യം അവസാനിക്കൂല.
അപ്പോൾ ആ ചോദ്യം അവസാനിക്കൂല. അതിന് നമ്മളെ കിതാബിൽ തസൽസുൽ എന്ന് പറയും.
ഉം.
അതെ,
തസൽസുൽ മഹാലാണ്, അതൊരിക്കലും ഉണ്ടാവേണ്ട സംഭവമല്ല.
ഉം.
അപ്പൊ ഏതോ ഒരു സാധനം ഒന്നുമല്ല അത് വെക്കണം. അത് യുക്തി കൊണ്ട് അംഗീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ലോകം നിലനിൽക്കൂല. ഈ വഹാബിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് വെക്കാനൊരു സ്ഥലത്തിന്റെ ആവശ്യമില്ല.
ഉം. ഉം. ഉം.
ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ അവൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹിന്റെ കഴിവ് നിഷേധിക്കുകയാണ്.
അത് കഴി
നമുക്ക് അള്ളാഹു തആല വെച്ച് തന്നൊരു സംവിധാനം, ഈ സംവിധാനം മാത്രമേ അള്ളാഹ്ക്ക് സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുകയാണ് അവരെല്ലാത്തിലും.
അതിനപ്പുറത്തേക്ക്
ഭൂമിയിൽ മനുഷ്യന് സാധാരണഗതിയിൽ വെച്ച ചില സംഭവങ്ങളുണ്ട്, ആ സംഭവങ്ങൾ മാത്രമേ അള്ളാഹ്ക്ക് സാധിക്കുള്ളൂ എന്നാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു തആല ഇവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ തകർന്നു പോകും. ഒരു മുസ്ലിമിന് ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല നമ്മളെ സ്വർഗത്തിനെ കുറിച്ച്, നരകത്തിനെ കുറിച്ച്, അതിലൊക്കെയുള്ള ചോദ്യങ്ങൾ വരണം.
ഉം.
ആ മഹ്ശറിനെ കുറിച്ച്. ഇപ്പോൾ മഹ്ശറ പഴയ കാലത്ത് ഉസ്താദ്മാർ പറയണ്ട, ഒരു കോഴിമുട്ടണ്ട് ഉരുട്ടിയാൽ ആ തല വരെ എത്തുന്നറിയാം, ഞാൻ നിരന്നിട്ടാണ് മഹ്ശറ.
ഉം.
അപ്പോൾ അതിൻ്റെ മുകളിൽ ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരാൾ വിയർപ്പ് ഫുൾ മുങ്ങിക്കുക, വേറെ ആൾ തീരെ വിയർപ്പില്ല, അടുത്ത ആൾക്കാർക്ക് അര വരെ വിയർപ്പ്.
വിയർപ്പ്. അതെ അതെ.
ഇത് വാട്ടർ ലെവലിലല്ലേ നിൽക്കുള്ളൂ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
കഴുത്തെത്തി ഇങ്ങനെ
ഭൂമിക്ക് കുണ്ടില്ല, കാരണം ഭൂമി നിരന്നിട്ടാണ്.
ഉം.
പിന്നെ വാട്ടർ ലെവലിൽ നിൽക്കുള്ളൂ. ഒരാൾ വിയർപ്പ് മുങ്ങി അടുത്ത ആൾ മുങ്ങണ്ടേ?
അല്ലെങ്കിൽ വെള്ളം ഒഴിഞ്ഞുകൊണ്ട്. അപ്പൊ അള്ളാഹ്ക്ക് വാട്ടർ ലെവലല്ലാതെ നിർത്താനും കഴിയും, ലെവലിൽ നിർത്താനും പറ്റും. ഇവിടെ അള്ളാഹു താല ലെവലിലാണ് നിർത്തിയത്, അവിടെ അല്ലാതെ നിർത്തും. ഇപ്പോഴല്ലേ അള്ളാഹിന്റെ കഴിവ് വിശാലായി.
അപ്പോഴാണ് അള്ളാന്റെ കഴിവിനെ അംഗീകരിക്കല്.
ഉം. അതെ അതെ അതെ. അള്ളാഹ്ക്ക് എന്തും സാധ്യമാണ്.
അതെ, ആ മുംകിനാകുന്ന ഏത് കാര്യവും അള്ളാഹു സാധ്യമാണ്.
അതെ അതെ അതെ. ഓ,
ഫീൽ കുല്ലി മുംകിൻ തുർക്കുഹു എന്ന് അള്ളാഹിന്റെ സിഫാത്ത് പറയാം. അപ്പൊ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്ക് ചെയ്യാൻ കഴിയും. അതിന് ഇത്രേ പറ്റുള്ളൂ, ഇത്രേ പറ്റൂല എന്നൊരു പരിധി വെക്കുന്നതുകൊണ്ടാണ് ഇത് എവിടെ വെച്ചത്, ഇത് വെക്കാൻ സ്ഥലം.
അപ്പൊ ഈ നൂറ് എവിടെ വെച്ചു എന്നുള്ള ചോദ്യം എന്നൊക്കെ പറഞ്ഞാൽ ചോദിക്കാൻ ചോദിക്കാൻ പറ്റാത്ത
ചോദ്യം തീർന്നു.
ഒരു മുസ്ലിമിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ആ ചോദ്യം
ചോദ്യമാണ്, ചോദിക്കാൻ
മുസ്ലിമിനകത്ത് ചോദിക്കാം,
വരില്ല.
പറ്റാത്ത ചോദ്യമാണ്.
യുക്തിവാദിക്ക് ചോദിക്കാം.
യുക്തിവാദി ചോദിക്കാം.
ഉം.
യുക്തിവാദി ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു യുക്തിപരമായ മറുപടി പറയാം, മറുപടി ഉണ്ട്, പക്ഷെ അവൻ ചോദിക്കാം.
ഈ
ഉം. ഉം.
ഇവർ ഒരു മുസ്ലിമായ ഒരാളെ എങ്ങനെ ഇത് ചോദിക്കും? ഓന് വേണമെങ്കിൽ അങ്ങനെ അള്ളാഹു സൃഷ്ടിച്ചതിന് തെളിവില്ല എന്ന് വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ തെളിവുണ്ടായിരുന്നു, അത് വേണമെങ്കിൽ പറയാം.
അപകടകരമായ
അത് പിന്നെ ജാബിർ അലി അള്ളാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ളാഹു താല സൃഷ്ടിച്ചത് നൂർക്ക യാ ജാബിർ, റസൂൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് യാ ജാബിർ എന്ന്. ചിലപ്പോൾ അവർ ലൈഫാന്ന് പറയും, അവർക്കിപ്പോൾ അത് മതി. നമുക്ക് ചരിത്രപരമായ കാര്യം സ്ഥിരപ്പെടാൻ അത് മതി ആവശ്യത്തിന്.
ഉം. ഉം. ഉം.
ഹദീസ് സ്ഥലത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ കാമണിക്കൂർ ഉള്ളിൽ അത്
അല്ല അല്ല
പര്യാപ്തമാണ്.
സംസാരിക്കാൻ പറ്റാനല്ല, അത് സംസാരിക്കാൻ ടൈം കിട്ടില്ല.
അധികാരി.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമാകുന്ന തെളിവുണ്ട്. അവൾക്കത് ആവശ്യമില്ല, വിശ്വസിച്ചോളുന്നില്ല. അവർക്ക് തോന്നുകയാണ് ആ തെളിവ് അംഗീകരിക്കൂല, എന്നാലും വിശ്വസിക്കണ്ട. പക്ഷേ ഇത് സാധിക്കൂല, ഇങ്ങനെ അള്ളാഹ്ക്ക് സാധിക്കൂല, അങ്ങനെ ഉണ്ടാവൂല, ഇതൊരു അസംഭവ്യമാണ് എന്ന് പറഞ്ഞത് ബുദ്ധിശൂന്യാണ്. ഒരു മുസ്ലിമിൻ്റെ ഒക്കെ അങ്ങ് ചോദ്യമേ വരാൻ പാടില്ല. യുക്തിവാദിക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, മറുപടി നമ്മുടെ കയ്യിലുണ്ട്.
മറുപടിയുണ്ട്.
മാത്രം മങ്കൂസ് മൗലിദിൽ ആദ്യമായി വിമർശിക്കുന്ന വിഷയമാണ്.
ഉം.
പിന്നെ രണ്ടാമത് ആ അതെ അതെ
രണ്ടാമത് ഇർത്തകബത്ത്, നമ്മുടെ മൗലിദിലുള്ള ഇർത്തകബത്ത് അലൽ ഖത്ത എന്നുള്ള ആ വരിയാണ് അവർ കാര്യമായിട്ട് ഉന്നയിക്കാറ്.
ഉം.
വേറെയും വരികളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ ഉപയോഗിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
നബിതങ്ങളോട് ഇസ്തിഗ്ഫാർ തേടുകയാണ്, അപ്പം അള്ളാഹുവിനോടാണ് ഇസ്തിഗ്ഫാർ തേടേണ്ടത്, നബിതങ്ങളോട് ചെയ്യുക അത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് സാധാരണക്കാരായ ജനങ്ങളെ അവർ പിഴപ്പിക്കുന്ന ഒരു ഒരു വരി അതാണ് ഇർത്തകബത്തു അലൽ ഖത്ത എന്നുള്ളത്. ആ വരിയെക്കുറിച്ചാണ് ഇപ്പോൾ അടുത്ത വരികളിൽ അതെങ്ങനെ ശരിയായിട്ട് വായിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ അടുത്തത് പറയാനുള്ളത്. അപ്പോൾ
ഇർത്ത ഇർത്ത കബത്തു അൽ ഖത്ത, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു.
ഉം.
വൈറ ഹസിരിൻ വഅദദ്, എണ്ണവും കണക്കൊന്നും ഇല്ലാത്ത തെറ്റുകൾ നമ്മൾ ചെയ്തു.
ഉം.
ലക്ക ആസ്കു, നബിയെ നിങ്ങളിലേക്ക് ഞങ്ങൾ ആവലാതി ബോധിപ്പിക്കുന്നു, ശിക്കായത്ത് ബോധിപ്പിക്കുന്നു.
ഉം.
ഇതാണ് ഇപ്പോൾ പ്രശ്നം.
ഉം.
അപ്പോൾ ഇത് എങ്ങനെ നബിതങ്ങളോട് ശിക്കായത്ത് പറയാ? ദോഷം പൊറുക്കണ അള്ളാഹു അല്ലേ എന്നാ?
ഉം.
ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്,
ദോഷം പൊറുക്കണ അള്ളാഹു. ആ അതെ, അത് നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു ഒക്കെ അള്ളാഹു ആണെന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം.
പിന്നെ ഇനി ഇത് ദോഷം പൊറുക്കണ മാത്രം അള്ളാഹ് എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഉം.
ഭക്ഷണം തരണോ അള്ളാഹുവായിട്ട് ഉമ്മാനോട് ഭക്ഷണം ചോദിക്കണമെങ്കിൽ പിന്നെ ദോഷം പൊറുക്കുന്ന അള്ളാഹുവാണ് അല്ലാത്തവരോട് ചോദിക്കാലോ.
ഉം.
ഇനി ഇത് വേറെ തെളിവിന്റെ ആവശ്യമൊന്നുമില്ല.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്
ഈ
വേണമെങ്കിൽ നമുക്ക് പറയാം,
തന്നെ പര്യാപ്തമാണ്.
നബിയോട് നമ്മൾ
അതെ അതെ,
അതെ നബിയോട് ചോദിച്ചു എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ചോദിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന് ശേഷം വരുന്ന ഹബ്ലന.
ആ അല്ല, അത് അത് വേറെ ഉണ്ട്. അതിനേക്കാളും വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഇവർ ഇത് പറയണത്.
ഇത്
ഉം.
ഷഫാത്ത് ചോദിക്കുന്ന പോലത്തെ പ്രശ്നം തന്നെയാണ്. അടുത്ത ബൈത്തിൽ അഷഫാത്ത് അഭിനന ഞങ്ങൾ ഷഫാത്ത് തരാൻ നബി തങ്ങൾ ചോദിക്കുന്നു പറയുന്നുണ്ട്.
ഉം.
അതും പ്രശ്നമാണ് അവരെടുത്ത്. ആ
അല്ല, ഇനി ഷഫാഅത്ത് ചെയ്യുന്ന ആൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ തന്നെയാണ് എന്നുള്ളത് ഒരു വിശ്വാസിയുടെ വിശ്വാസമാണല്ലോ.
അതെ, ഷഫാത്ത് ഷഫാത്ത് നബിമാർക്കും അമ്പിയാക്കന്മാർക്കും മൗലിയാക്കന്മാർക്കും ഒക്കെ ഉണ്ട്. ഷഫാത്തിനൊഴുതുമ ഏറ്റവും വലിയ ഷഫാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ഷഫാഅത്ത്
ആ ഷഫാത്ത് നബി തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന കാര്യം അവർ വിശ്വസിക്കുന്നു. പക്ഷെ ചോദിക്കൽ അള്ളാഹിനോട് മാത്രം എന്നുള്ളതാണ് പോലെ പ്രശ്നം. എന്താണ് നിങ്ങൾ കഴിവ് നിങ്ങളോട് ചോദിച്ചാൽ കഴിവുണ്ടാകലല്ലേ അള്ളാഹിനോട് തുല്യാകാന്ന് ചോദിക്കാലാ പ്രശ്നം. ശിർക്ക പോയി പറയണത് കഴിവ് നിങ്ങളതാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അള്ളാഹിനെ പോലെ കഴിവുണ്ട്, പക്ഷെ നിങ്ങൾ ചോദിച്ചാൽ ശിർക്കാവും എന്ന് പറഞ്ഞാൽ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പങ്കു ചേർക്കലാണ്.
പങ്കു ചേർക്കാം,
ഈ പങ്ക് ചേർക്കാൻ നിങ്ങൾക്കും കഴിവുണ്ട് അള്ളാഹും കഴിവുണ്ട് വരുമ്പോൾ തന്നെ പങ്കായി. ചോദിക്കുമ്പോഴല്ലോ പങ്ക് വരുന്നത്.
പിന്നെ ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഒരു വിഡ്ഢിത്താണ് ഏതാട്ടെ.
ഉം. ഉം.
അപ്പൊ ഇത് നമുക്ക് ഇതിനു വേണ്ടി മാത്രമായി തെളിവ് പറയേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് പറയാം. ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, വലു അന്നഹും ഇദ്ദലമു അൻഫുസകും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബ റഹീമ. വലു അന്നഹും തീർച്ചയായിട്ടും അവർ ഇദ്ദലമു അവർ അക്രമം വരുത്തിയ അൻഫുസഹും അവരുടെ ശരീരങ്ങളോട് ഇദ്ദലമു അൻഫുസഹും ജാഊക നബിയെ നിങ്ങളരികിലേക്ക് അവർ വരണം. ഖുർആന പറഞ്ഞത് ജാഊക. എന്നിട്ട് ഫസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം.
ഉം.
വസ്തഗ്ഫറ ലഹുമുർ റസൂലു അവരോട് റസൂലും പൊറുക്കലിനെ തേടണം. എന്നാൽ ലവജദുല്ലാഹ തവ്വാബ റഹീമ അള്ളാഹുവിനെ അവർക്ക് വല്ലാണ്ട് തൗബ ചെയ് സ്വീകരിക്കുന്നതായിട്ടും കരുണ ചെയ്യുന്നതായിട്ടും എത്തിക്കുന്നതാണ് ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ നമ്മൾ തെറ്റ് ചെയ്താൽ എവിടെ പോകണമെന്ന് ഖുർആൻ പറഞ്ഞു.
റസൂലുള്ളാഹിന്റെ അടുത്തേക്ക്
ഉം.
ജാ ഊക്ക നബി തങ്ങളത്തേക്ക് ചെല്ലണമെന്ന് കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞു.
ഉം.
തെറ്റ് ചെയ്താൽ റസൂലിൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്, അവർ റസൂലിൻ്റെ അടുത്തേക്ക് പോകണം, എന്നിട്ട് റസൂലിനോട് നമ്മൾ അള്ളാഹ് പൊറുക്കലിനെ തേടണം, റസൂൽ ചോദിക്കണം. പക്ഷെ റസൂലിനോട് ചോദിക്കണം എന്നവിടെ പറഞ്ഞില്ല എന്നാ
ആ
ഉം.
ആയത്തിൽ ഇപ്പോൾ റസൂലിനോട് ചോദിക്കണം എന്ന് പറഞ്ഞില്ലല്ലോ.
ഉം. ഉം.
അതാണ് ഇപ്പോൾ വലിയൊരു അപകടമായിട്ട് ഇവർ പറയുന്നത്.
വലിയൊരു പറയുന്നത്
ഉം.
യഥാർത്ഥത്തിൽ ഇത് അതിനൊക്കെ വലിയ പ്രശ്നമല്ലേ?
ഈ പോവുക
നിങ്ങൾ റസൂലിൻ്റെ അടുത്ത് പോയി, എന്നിട്ട് അവിടെ ചെന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് പൊറുക്കലിനെ തേടി, പിന്നെ റസൂൽ എങ്ങനെ ഇപ്പം നിങ്ങൾ ചെയ്തു എന്ന് തെറ്ററിഞ്ഞത്?
ഉം.
നിങ്ങളെ കൽബോക്കാൻ റസൂലെ കാര്യം എന്ന് പറഞ്ഞാൽ അതിനേക്കാണ് വലിയ ചെറുക്കാവൂലേ?
ഉം.
നിങ്ങൾ പറ അത് പറയണത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഖുർആനിൽ എത്രയേ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ ഭൂരിഭാഗം ഇങ്ങനത്തെ അവസരങ്ങൾ ബാക്കി നമ്മൾ സങ്കല്പിച്ചു കൊടുക്കേണ്ടി വരും.
ഉം.
നബിതങ്ങൾ അവിടേക്ക് ചെന്നു, നബിതങ്ങൾ നബിതങ്ങളത്തേക്ക് തെറ്റ് ചെയ്ത് നിങ്ങൾ റസൂലിന്റെ റൗള ചെല്ലുക. റൗള ശരീഫ് നിങ്ങൾ അള്ളാഹിന്റെ പൊറുക്കലിനെ തേടുക. ആ റൗള കിടക്കുന്ന റസൂലുള്ള നിങ്ങൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് അള്ളാഹിന്റെ പൊറുക്കലിനെ തേട് ചെയ്യാൻ.
അള്ളാഹുവിനോട് പൊറുക്കുന്നത്
അപ്പൊ അവർ പറയണേ അങ്ങോട്ട് ചോദിക്കാതെ ചോദിക്കാതെ തന്നെ റസൂൽ തേടുക എന്നാണ്.
ഉം.
ഇതിനേക്കാളും വലിയ അപകടമല്ലേ അവർക്ക്?
വലിയ അപകടമാണ്.
യെസ്.
അപ്പൊ അവരുടെ ഒരുപാട് വാദങ്ങൾ അവിടെ പൊളിയാ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാലേ.
അപ്പൊ ചോദിക്കാതെ തന്നെ റസൂൽ എങ്ങനെ പിന്നെ ഇത് റസൂൽ അറിയണേ? ഒരാളെ അടുത്ത് നിന്നിട്ട് അള്ളാഹിന്റെ പൊറുക്കലിനെ തേടി റസൂൽ അറിയും, റസൂലിനോട് പറയണ്ടേ? അപ്പൊ അത് റസൂലിനോട് പറയണമെന്ന് അവിടെ പറയേണ്ട ആവശ്യമില്ല.
ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തു
റസൂൽ പൊറുക്കലിനെ തേടി റസൂലിൻ്റെ അടുത്തേക്ക് പോകും ചെയ്യുക, റസൂൽ പൊറുക്കലിനെ തേടും ചെയ്യുക എന്നാ പിന്നെ പറഞ്ഞിട്ടാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് ചെറിയ ബുദ്ധിയോട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അതങ്ങനെ അങ്ങനെയാണ്. ഇനി അതിൻ്റെ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഈ ആയത്തിന് തഫ്സീറിൽ ഇവിടെ ഇവർ പറയുന്നൊരു പരിപാടിയുണ്ട്, റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തേക്കാണ് ഈ പറഞ്ഞത്, മരിച്ചിട്ട് ബാധകമല്ല.
പറഞ്ഞു
ഉം. ഉം.
എന്നാൽ ഇത് ഇവരെ വകയാണ്. എവിടെ മരിച്ചിട്ട് ബാധകമല്ലാന്ന് എവിടുന്ന് കിട്ടി?
ഉം.
എവിടുന്നാണിത് മരിച്ചിട്ട് ബാധകമല്ലെന്ന് അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അവരെ വക പറയണം.
സ്വന്തമായിട്ട് പറഞ്ഞു
നമുക്ക് മരണാനന്തരം ഒന്ന് ഒരു ആയത്തിലൊരു കാര്യം പറഞ്ഞാൽ അത് വ്യാപക അർത്ഥത്തിലാണ്, പ്രത്യേക ഒരു സ്ഥലത്തേക്കല്ല എന്ന് വെച്ചാൽ റസൂലുള്ളാഹിന്റെ കാലത്തേക്ക് മാത്രമല്ലല്ലോ ആയത്തിറങ്ങിയത്, എല്ലാ കാലത്തേക്കുള്ള ആയത്തല്ലേ. അതിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാം. ഇനി അതിന് തഫ്സീറുകൾ പരിശോധിച്ചാൽ ഉദാഹരണത്തിന് ഇബ്നു കസീറിൽ കാണാം ഒരു ചരി സംഭവം. ഇബ്നു കസീറിൽ തങ്ങൾ കാണാം, ഉത്തുബി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള ശരീഫിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ നേരത്തിൽ ഒരാൾ വന്നിട്ട് റസൂലിൻ്റെ അടുത്ത് റൗളയിൽ ചെന്നിട്ട് പറയാണ്, എന്ത് നബിയെ, ഞാൻ ഓരോ അന്നഹും ഇല്ലറും ഫുസുഹും ജാവുക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറഹും റസൂലു അല്ല വജദുല്ലാഹ തവ്വാബ റഹീമ എന്ന് പറഞ്ഞ ആയത്ത് കേട്ടിട്ട് വന്നതാണ്. ദോഷം ചെയ്താൽ നിങ്ങളടുത്തേക്ക് വരണം, പൊറുക്കലിനെ തേടണമെന്ന് കേട്ടിട്ട് വന്നതാണ് ഞാൻ. ഞാനിതാ നബിയെ നിങ്ങളോട് അള്ളാഹു പൊറുക്കലിനെ തേടുന്നു, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു എന്നാൾ കൃത്യമായി പറയണം. ഞാൻ വന്നത് മുസ്തഫ നബി എന്ന് പറഞ്ഞ് നബി തങ്ങളോട് പൊറുക്കലിനെ തേടാൻ ആവശ്യപ്പെടാൻ. ഈ ആയത്ത് ഇബ്നു കസീർ തഫ്സീറിൽ കൊടുത്തു.
ഉം.
അപ്പോൾ കൃത്യമായിട്ട് ഈ ആയത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? മരിച്ചതിന് ശേഷം ഇത് ബാധകമെന്നാൽ അവിടെ തഫ്സീർ കൊടുത്തേ.
മരിച്ചതിന് ശേഷം ബാധകമാണ്.
അപ്പോൾ ഇവരവിടെ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഓല് പറഞ്ഞു നമ്മൾ അതിനോട് പറഞ്ഞു പോണല്ലോ, അത് ഒരു ഉത്തുബി തങ്ങളെ സംഭവമാണ്, അതൊന്നും തെളിവിന് പറ്റൂല. ഏയ് ഉത്തുബി തങ്ങളെ സംഭവം യഥാർത്ഥത്തിൽ ഇവിടെ ഈ സംഭവമല്ല നമ്മളെ തെളിവ്.
ആ കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ.
ഇവർക്ക് നമ്മൾ എന്താ പറയണത് തന്നെ മനസ്സിലാണില്ല.
കാരണം മനസ്സിലായി,
ഈ സംഭവമല്ല നമ്മളെ തെളിവ്. പിന്നെന്താ നമ്മളെ തെളിവ്? ഈ ആയത്താണ് നമ്മളെ തെളിവ്. ഈ ആയത്ത് മരണാനന്തരവും ബാധകമാണ് എന്നാണ് ആര് മനസ്സിലാക്കിയത്?
ബാധകമാണ്.
ഇബ്നു കസീർ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണല്ലോ ഇബ്നു കസീർ ഈ ആയത്തിൽ ഉദാഹരണം കൊണ്ടുവന്നത്.
ഈ ഉദാഹരണം കൊണ്ട്
ഇത് ഇനിയുള്ള സംഭവം ഇല്ലാത്ത സംഭവം ആയിക്കോട്ടെ, ഇനി ഇല്ലാത്ത സംഭവം വെക്കുക, ഇബ്നു കസീർ തെറ്റിയാന്ന്.
ഉം.
എന്നാലും ഈ സംഭവം ഈ തഫ്സീർ കൊടുക്കുമ്പോൾ ഈ ആയത്ത് മരണാനന്തരം ബാധകമെന്നത് അറിയിക്കണില്ലേ?
സംഭവം ബാധകാന്ന്
ഒരായത്തിന്റെ തഫ്സീറിൽ ഒരു ചരിത്രം കൊണ്ടുവരുമ്പോൾ ആയത്തിൽ ബാധകമല്ലാത്ത ഒരു ചരിത്രം കൊണ്ടുവരും. അപ്പൊ ഇബ്നു കസീർ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഈ ആയത്ത് മരണാനന്തരവും ബാധകമാണ്.
ബാധകമാണ്.
അതാണ് നമ്മൾ തെളിവ്, അല്ലാതെ ഈ സംഭവമല്ല.
ഉം.
ഈ സംഭവം ഞാൻ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചു വരേണ്ട ആവശ്യമില്ല.
ഉം, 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 ഉം.
ഇബ്നു കസീർ തങ്ങൾ ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു? മരണാനന്തരവും ഇത് ബാധകമാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ പറയുന്ന ശേഷം പറഞ്ഞ ഇങ്ങനെ സംഭവം ഉണ്ട്, ഈ സംഭവം മരണാനന്തരമാണ്, ഇത് ശിർക്കാണ് എന്ന് വിശദീകരിക്കല്ലോ ചെയ്യുന്നത്.
അല്ല, എനിക്ക് എനിക്കൊരു സാന്ദർഭികമായിട്ടുള്ളൊരു ചോദ്യം. പലപ്പോഴും ഈ ഒരു ബുഖാരിയിലുണ്ടോ എന്നുള്ള ചോദ്യം മാത്രം ചോദിക്കുന്നത് പലപ്പോഴും ചില പ്രഭാഷണത്തിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ
ബുഖാരി പല ഹദീസുകളും എഴുതി തള്ളുന്നതും നമ്മൾ കാണാറുണ്ട്. സമ്മേളനം കൂടി ഇന്ന് നമ്മൾ നൂറെണ്ണം ഇത്ര, കോഴിക്കോട് സമ്മേളനത്തിലൊക്കെ കുറേ
അതെ
അതെ അതെ.
അതെ അതെ
ഹദീസുകൾ എഴുതി തള്ളി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ മറ്റ് ഹദീസുകളൊന്നും അംഗീകരിക്കാൻ തയ്യാറാവാത്തതിൻ്റെ പ്രധാന കാരണം എന്താ? ബുഖാരിയെ മാത്രം പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് അത് എങ്ങനെയാണത്?
അതിൻ്റെ ഒരു വസ്തുത വേറൊരു തലത്തിൽ നമ്മൾ അന്വ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഇവർ പറയുന്നത് ഇപ്പോൾ സ്വഹീഹായ ഹദീസുകൾ മാത്രം സ്വീകരിക്കാൻ പറ്റുന്നുള്ള ബുഖാരിയിലൊക്കെ ബുഖാരി തന്നെ ലൈഫുണ്ടെന്ന് അവരിപ്പോൾ വാദം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മളന്നിപ്പോൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ നിലവിൽ ലഭ്യമായ സ്വഹീഹായ ഹദീസുകളുടെ എണ്ണം ഒന്ന് എടുത്തു നോക്കുക. പതിനായിരത്തിൽ താഴെ വരും, പതിനായിരം ഇല്ല, ഒരു എക്സ്ട്രീം ലെവൽ പറയാണ്, പതിനായിരത്തിൽ താഴെ സ്വഹീഹായ ഹദീസുകൾ
ഉം. ഉം.
അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് സ്വഹീഹ നമ്മളെ വിലയിരുത്തുമ്പോൾ
വിലയിരുത്തുമ്പോൾ അപ്പോൾ അതേ വരുള്ളൂ.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷമാണ് നുബുവത്ത് കിട്ടിയ ശേഷം ജീവിച്ചത്.
ഉം.
ഈ ഇരുപത്തിമൂന്ന് നബിതങ്ങളുടെ വാക്ക് പ്രവൃത്തി മൗനാനുവാദ ഹദീസാണല്ലോ.
ഉം.
അപ്പം നബിതങ്ങളുടെ ഈ ഇരുപത്തിമൂന്ന് വർഷത്തേക്ക് പതിനായിരം ഹദീസുകളേ ഉള്ളൂ എങ്കിൽ ഒരു ദിവസം മാക്സിമം പോയ നബിതങ്ങൾ ഒരു മൂന്ന് കാര്യങ്ങളെ പറയൂ, അല്ലെങ്കിൽ ഒരു മൂന്ന് കാര്യങ്ങളെ ചെയ്യൂ, അല്ലേ? കാരണം ഹദീസുകൾ ഇത്രയേ ഉള്ളൂ, ഇത് മാത്രമേ സ്വഹീഹ് ഹദീസ് ഉള്ളൂ എന്ന് വന്നാൽ, ഇത്രയേ ഉള്ളൂ എന്ന് വന്നാൽ ഒരു ദിവസത്തിൽ നബിതങ്ങൾ ഒരു വാക്ക് പറഞ്ഞു, പിന്നെ അന്ന് വാക്കുകളില്ല, പ്രവൃത്തിയില്ല, മൗനാനുവാദം കൊടുക്കുന്നില്ല, ഒന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ അഞ്ചോ ആറോ പറഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പരിപാടിയില്ല, ഇങ്ങനെ വെക്കേണ്ടി വരും. കാരണം ആകെ ലഭ്യമായ സ്വഹീഹ് ഹദീസുകൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ സ്വഹീഹ് ഹദീസ് എന്ന് പറയുന്നത് തന്നെ ബുഖാരി ഇമാം എപ്പോഴാണ് ഈ ഗ്രന്ഥം ക്രോഡീകരിക്കുന്നത്, അതിനു മുമ്പ് എങ്ങനെയായിരുന്നു ഇവിടെ ഇസ്ലാമിക പഠനങ്ങൾ നടന്നത്, ഇതിനെക്കുറിച്ചുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പഠനം നടത്താത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം ഒരു അബദ്ധവാദം ഇവർ ഉന്നയിക്കുന്നത്. മദ്ഹബുകളൊക്കെ ക്രോഡീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ആണ് ഈ ഹദീസുകളുടെ ക്രോഡീകരണം നടക്കുന്നത് പോലുള്ള ചരിത്രങ്ങൾ ഇവർ പഠിക്കുന്നില്ല. ഇവർ ജനങ്ങളോട് ചോദിക്കുന്നത് സ്വഹീഹ് ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് ആ സ്വഹീഹ് ഹദീസ് ഉണ്ടോ എന്നാണല്ലോ ചോദിക്കുന്നത്. എന്താണ് ഈ സ്വഹീഹ് ഹദീസ് എന്നോ എപ്പോഴാണ് ഹദീസിന്റെ ക്രോഡീകരണങ്ങൾ നടന്നതെന്നോ ഇതിനെക്കുറിച്ച് പ്രാഥമികമായ ഒരറിവില്ലാത്തത് കൊണ്ടാണ് ഈ ചോദ്യം വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഏറ്റവും സിമ്പിളായി ഒരു വിഷയത്തെ അതിൻ്റെ ഉപരിപ്ലവത്തിലൂടെ മാത്രം കാണുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നം.
അതെ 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 അത് നമുക്ക് വിശദമായി പറയേണ്ട ഒരു വിഷയമാണ് സംഭവം.
ഉം.
പക്ഷെ നമ്മളെ വിഷയം അതല്ലാത്തത് കൊണ്ടാണ് നമ്മളത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യത്തിന് ഇപ്പോൾ പറഞ്ഞല്ലോ.
അതല്ല. അതെ അതെ അതെ. Yes yes yes.
അത് സംഭവത്തിൽ ഹദീസ് അവർ സ്വീകരിക്കുന്ന അവരുടെ അടിസ്ഥാനം അനുസരിച്ച്, അവരുടെ ഉസൂൽ അനുസരിച്ച് കൊണ്ട് നിലവിൽ അവർക്ക് ബുഖാരി അംഗീകരിക്കാൻ പറ്റൂല.
ഉം.
അവരുടെ ഉസൂൽ അനുസരിച്ച് പോകാൻ ബുഖാരിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റൂല.
അംഗീകരിക്കാൻ പറ്റില്ല.
ഒന്ന് ഒന്ന് മാത്രമല്ല, അവർ തള്ളുന്ന ലൈഫ് ഹദീസുകൾ അവർ തള്ളുന്നത് അതിനും ഒരുപാട് കാര്യങ്ങൾ അത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സമയങ്ങൾ അതിന്
ഉം.
ആ വിഷയം വേറൊരു വിഷയമായിട്ട് തന്നെ സംസാരിക്കണ്ട.
കൂടുതലെടുക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മങ്കൂസ് മൗലിദുമായി ബന്ധപ്പെട്ട വേണേൽ ഒരു ആരോപണങ്ങൾ വ്യാപകമായി നടക്കുന്ന ഒരു ആരോപണം അതുകൂടി നമുക്ക് ചർച്ച ചെയ്യാം.
യെസ്.
നമ്മൾ ടൈമിനുള്ളിൽ അത് വരണമല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് അവർ പറയുന്ന ഒരു വിഷയമാണ്, നമ്മളെ മൂന്നാമത്തെ ഹദീസ് വായിച്ചാൽ അതിൽ അയാസനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുറുബി എന്ന് തുടങ്ങുന്ന ബെയ്ത്തുണ്ട്. ഈ ബെയ്ത്ത് നേരെ ബിംബങ്ങളെയാണ് വിളിക്കുന്നത്. ഇപ്പൊ ഇതുവരെ നമ്മൾ റസൂൽ തന്നെ വിളിക്കാൻ പറ്റുമോ ചർച്ചനെ.
അതെ.
അയാസനമൽ ഈദില്ലദീ സഫ ഹൗലഹു ആ സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ അവർ അവരുടെ ആഘോഷ ദിവസങ്ങൾ, ഈദ് അവരുടെ പെരുന്നാൾ, ആ പെരുന്നാൾ ദിവസങ്ങളിൽ ബിംബങ്ങൾക്ക് ചുറ്റും അവരുടെ വലിയ വലിയ ആളുകൾ ഉണ്ട്, അവർക്ക് നിൽക്കുന്ന ബിംബങ്ങളെ എന്ന് വിളിച്ചിട്ടാണ് ചർച്ച.
ഉം.
അപ്പൊ ബിംബങ്ങളെ മക്കാ മുശ്രിക്കീങ്ങൾ വിളിച്ചതുപോലെ നേരെ ബിംബങ്ങൾ വിളിക്കുന്ന മൗലിദാണ് മങ്കൂസ് മൗലിദ്.
മങ്കൂസ് മൗലിദ് അടുത്തൊരു ആരോപണം, വലിയ ആരോപണം.
അടുത്ത ഭയങ്കര വലിയ ആരോപണം അതാണ്. ഇവർ പള്ളിൻ്റെ നടു വിളിച്ചിട്ട് ബിംബങ്ങൾ വിളിച്ചിട്ട് സഹായം തേടുകയാണ് മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞു.
ഉം.
പെട്ടെന്ന് ശരിയാണ്, ഇനിയിപ്പോൾ അതിൻ്റെ ഖുർആൻ പരിഭാഷ നോക്കണ പോലെ അതിൻ്റെ പരിഭാഷ നോക്കിയാൽ അതന്നെയാണ് സംഭവം.
ശരിയാ, പക്ഷെ നോക്കി അത് തന്നെ അർത്ഥം അങ്ങനെയാണ്.
ഉം.
ബിംബങ്ങൾ വിളിച്ച് സഹായം ചോദിക്കുന്നത് നമ്മൾ ചോദിക്കല്ലെന്ന് മാത്രം.
ഉം. ഉം.
ചോദിച്ച ആളുകൾ ചോദിച്ചത് ആര്
അവിടെ ഒരു ചരിത്രത്തെ ഉദ്ധരിക്കാണ് അവിടെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവർ ചെയ്ത ഒരു ചരിത്രത്തെ, അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായപ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ നടന്നു. ആ അതിൽപ്പെട്ടതായിരുന്നു ആ ബിംബങ്ങളൊക്കെ തലകുത്തി വീഴുക.
തലകുത്തി വീണുന്നുള്ളത്.
ഉം.
നബി തങ്ങൾ നബിയായിട്ടൊന്നും വന്നിട്ടില്ലല്ലോ.
ഉം. ഉം.
നബി തങ്ങൾ ജനിക്കുന്നു, ജനിക്കുന്നത് നാട്ടിൽ ഒരുപാട് കുട്ടികൾ ജനിക്കുന്ന പോലെ അവരെ കണക്കിനുള്ളൂ.
ഉം.
ഈ കുട്ടി ആരാണ്, ഇങ്ങനെ ആളെ ഒന്നും അറിയില്ലല്ലോ. ഇവരെ ബിംബങ്ങൾ നേരെ വെച്ചാൽ തലകുത്തി വീഴുക, എങ്ങനെ വെച്ചാൽ തലകുത്തി വീഴുക, അത് തല പൊട്ടി പോവുക.
നമ്മൾ ഈ ഉസ്താദ്.
ഒരു അത്ഭുതം.
ആ
ആ അതെ, ഒരു അൽ മഹാത്ഭുതമാണ്. നമ്മളെ നാട്ടിലിപ്പോൾ ഇങ്ങനെ തലകുത്തി ബിൽഡിങ്ങൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആലോചിക്കല്ലോ. ഈ മറിഞ്ഞു വീകലും തലകുത്തലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതിന് സംഭവം എന്താണെന്ന് അറിയണില്ല. ഈ കുട്ടി ഇങ്ങനെ ഒരു നബിയാണെന്ന് കണ്ടാൽ അവർക്ക് ഏറ്റവും ചുരുങ്ങി അവർക്ക് സാഹിറാണെന്നെങ്കിൽ പറയാം.
ഉം.
നബി തങ്ങൾ നബിയായതിന് ശേഷം അത്ഭുതങ്ങളെ കുറിച്ച് അവർ പറഞ്ഞു എന്ത് സിഹിറാണ്, സിഹിറുക്കല്ലോ അത് ഇതൊക്കെ പറയുന്നത്.
സിയറാണ്.
ഇതൊന്നും പറയാൻ ചാൻസ് ഇല്ല. അത് ആരാ കുട്ടിയൊന്നും അറിയില്ല. ആമിന ബി ഒരു കുട്ടീനെ പ്രസവിച്ചല്ലേ അവരെ കണക്കിലുള്ളൂ. അപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷയം എന്താണ്, ബിംബങ്ങൾക്ക് എന്ത് പറ്റി? കാരണം ബിംബങ്ങളെ വിളിച്ചിട്ടാണ് അവർ സഹായം ചോദിക്കണേ.
ഉം.
ആ ദൈവങ്ങൾ തന്നെ വീണ് ഒടയാണ്, പിന്നെ ദൈവങ്ങളെ സംരക്ഷിക്കാൻ ഇവർ പോകേണ്ട ഒരു ഘട്ടമാണ്.
ഉം. ഉം. അതെ. ആ, അതെ, അതെ.
അപ്പൊ ആ സങ്കടപ്പെട്ടുകൊണ്ട് അവർ വിളിക്കുന്നൊരു വിളിയാണത്.
ഉം.
ആ ചരിത്രം എടുത്ത് ഉദ്ധരിക്കുകയാണ് എന്ത് ചെയ്യണത് മങ്കൂസ് മൗലിദ്.
ഇതില് ചെയ്യുന്നത്. യെസ്.
അതായത് അതിൻ്റെ തൊട്ട് മുമ്പൊക്കെ നോക്കിയാൽ വഖദ് ഉസ്മാൻ ബിൻ
ഉം.
വഖാല ഉസ്മാൻ ഇബ്നു ഹുവൈരിസ്
ഹുവൈരിസ് എന്ന് പറയുന്ന അന്നത്തെ മുശ്രിക്കിന്റെ നേതാവ്, അയാൾ പിന്നെ മുസ്ലിമായില്ല എന്നൊക്കെ ചരിത്ര ചർച്ചകളുണ്ട്. ഏതായാലും അത് പാടുമ്പോൾ അയാൾ മുശ്രിക്കാണ്. കാരണം വഖദ് അൻസദ വ ഖൽബുഹു യസ്ലാ ബിന്നാർ, ഹൃദയം നരകവുമായി ബന്ധിച്ചുകൊണ്ട് അയാൾ പാടി തന്നെ പറയുന്നുണ്ട്.
ബുഹു യുസ്ലാ ബിന്നാർ,
അപ്പോൾ അയാൾ അയാൾ പറയാണ് വഖദ് അൻസദ, അദ്ദേഹമാണ് ഈ പാട്ട് പാടുന്നത്. അദ്ദേഹം പാടി എന്ന് പറഞ്ഞിട്ടാണ് എന്ത് പറയണത്, ഈ
ഒരു ഉദ്ധരണിയായിട്ട് ഉദ്ധരിക്കുകയാണ്,
ഒരു ഇത്
പാട്ട് കൊടുക്കണത്.
ഒരു കവിത ഉദ്ധരിച്ചു.
ഉം. ഉം.
ഉദാഹരണത്തിന് നമ്മൾ ഖുർആൻ എടുക്കുക, ഖുർആൻ ഒരു ആയത്ത് കാണാം, ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ
ഉം.
ഇല്ലാ മങ്കാന ഹൂദനോ നസാറ,
കാന ഹൂദൻ ഔ നസാറ. സ്വർഗത്തിൽ ജൂതന്മാരോ നസാറോക്കളോ അല്ലാതെ ആരും പ്രവേശിക്കൂല എന്ന് ഖുർആൻ ആയത്തിന്റെ അറിയാം.
ഉം.
അപ്പോൾ മുസ്ലിങ്ങൾ കടക്കൂല, ആര് മാത്രമേ കടക്കുള്ളൂ?
ജൂതരോ
ജൂതൻ.
ജൂതൻ നസാറ.
ക്രൈസ്തവരോ
ലൻ യദ്ഖുലൽ ജന്ന, സ്വർഗത്തിൽ തീർച്ചയായും, ലെന്ന് കടന്നില്ല, തീർച്ചയായും സ്വർഗത്തിൽ
ആ. ഉം.
കടക്കുകയല്ല.
പ്രവേശിക്കൂല. ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ, ജൂതനോ നസാറോ അല്ലാതെ ഉണ്ടാവും. ഇങ്ങനെ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ എന്ത് ചെയ്യും? അതിന് തൊട്ട് മുമ്പ് എന്തുണ്ട്? ഖാലു, ജൂതന്മാർ പറഞ്ഞു എന്നുണ്ട്.
ജൂതന്മാർ പറഞ്ഞുണ്ട്,
ജൂതന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ ഖുർആൻ ഉദ്ധരിക്കണേ. ഈ കാലും അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇത് മാത്രം വെച്ച് കഴിഞ്ഞാൽ ജൂതന്മാർ മാത്രമേ സ്വർഗത്ത് കടക്കുള്ളൂ, നസാറാക്കൾ ജൂതന്മാർ ക്രിസ്ത്യാനി മാത്രമേ സ്വർഗത്ത് കടക്കൂ ഖുർആനുണ്ടെന്ന് പറയാം. എന്നതുപോലെ വഖദ് അൻസദ, അദ്ദേഹം പാടിയെന്നുണ്ട്. പാടി എന്നിട്ടാണ് ഈ പാട്ട് കൊടുക്കണേ.
ഉം.
ഈ പാടി എന്നുള്ള ചരിത്രം പറയാതെ പാട്ട് മാത്രം കൊടുത്ത വലിയ അപകടമല്ലേ അത്.
പാട്ട് മാത്രം
അതെ. ആ, ആ.
നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംഭവം ഉദ്ധരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു എന്ന് പറയാതെ എൻ്റേതായിട്ട് അത് ഉദ്ധരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഈ അപകടമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നം
ഇതാരുടെ കാവ്യ ഉദ്ധരണിയാണെന്ന് പറയില്ല. ഇങ്ങനൊരു കവിതയാണ് ഇതിലുള്ളത്, അതാണ് ഇവർ ചൊല്ലുന്നത്. പള്ളിയിൽ വെച്ചിട്ട് ബിംബങ്ങളെ വിളിക്കുകയാണ്, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്, ഇങ്ങനെ അല്ല എന്നർത്ഥം പറയാൻ ആർക്കോ ധൈര്യമുണ്ടോ? അർത്ഥം അതല്ല എന്ന് ആരും പറയുന്നില്ല. ആര് പറഞ്ഞു എന്നുള്ളതാണ് അവിടെ വിഷയം. അത് അവരെന്ത് ചെയ്യും? ഹൈഡ് ചെയ്തിട്ട് അത് ഹൈഡ് ചെയ്യുക.
ഹൈഡ് ചെയ്ത് വെക്കും.
കാരണം അത് ഹൈഡ് ചെയ്തില്ലെങ്കിൽ ഇവരെ വാദം പൊളിഞ്ഞു. ഇവർക്ക് ജനങ്ങളൊന്ന് എന്ത് ചെയ്യണം, ഒരു
ഇപ്പോൾ
ഒന്ന് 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 അതെ, അതെ.
അങ്കലാപ്പിലാക്കണം, അവരുടെ കൂട്ടത്തിലേക്ക് കിട്ടണം.
ആ.
അതിനു വേണ്ടിയിട്ട് തെറ്റിദ്ധാരണ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേ വഹാബികളെ ഉദ്ധരണി വായിച്ചല്ലോ.
ഉം. ഉം.
ആ കൂട്ടത്തിൽ സുഹൈൽ ചുങ്കത്തറ പറഞ്ഞ് നമ്മൾ പറഞ്ഞു.
ഉം.
എന്ത് പറഞ്ഞു? നബിദിനം കഴിക്കുക എന്നുള്ളത് കൊള്ള നടത്തുന്നതിനേക്കാളും പിന്നെ വെട്ടിപ്പിനേക്കാളും വലിയ തെറ്റാണ്.
തെറ്റാണ്
ഇത് സുഹൈൽ ചുങ്കത്തറ പറഞ്ഞു എന്നുള്ളത് വട്ട് ചെയ്തിട്ട് വഹാബ് ഐത്തമി പറഞ്ഞു കൊണ്ട് കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും.
പറഞ്ഞത്.
സെയിം. ഇതാണ് പരിപാടി,
<laughs>
ഇതാണ് നടക്കുന്നത്, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നടക്കുന്നത്. ആ.
യെസ്. അപ്പോൾ ഏതായാലും ഈ ഒരു എപ്പിസോഡ് കൂടി നമ്മൾ പിന്നിടുമ്പം ഒരുപാട് നുണകൾ ഒരു സാധാരണക്കാർക്കിടയിൽ എങ്ങനെയാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ളതിൻ്റെ കൃത്യമായ വിവരണങ്ങളാണ് നമ്മളിവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.